ആ, ഇത് ആരിഫ് ഹുസൈൻ അല്ലേ?
ആ, ആരാ വിളിക്കുന്നത്?
എന്റെ പേര് അബ്ദുൽ ഗഫൂർ എന്നാണ്.
നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു?
ഞാൻ വിശ്വാസിയാണോന്ന് ചോദിച്ചാൽ വിശ്വാസിയാണ്. താങ്കൾ വിചാരിക്കുന്ന രീതിയിലൊരു വെറും വിശ്വാസിയല്ല. എന്റെ ധാരണയും ചിന്തയും ഒക്കെ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. മതങ്ങളിൽ അത്രത്തോളം വലിയൊരു പ്രാധാന്യം കൊടുക്കുന്ന ആളല്ല ഞാൻ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
മതമില്ലാതെ പിന്നെ എങ്ങനെയാ ഒരു ദൈവത്തിനൊരു നിലനിൽപ്പുണ്ടോ?
മതമില്ലാതെയുള്ള ദൈവത്തിനെ നിലനിൽപ്പുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മതമില്ലെങ്കിൽ ഇവിടെ ആരാ ദൈവത്തെ കുറിച്ച് പറയുന്നത്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
മതമില്ലാത്ത ഒരു ദൈവത്തെ നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അതല്ലേ നല്ലത്.
അതെ, ഇപ്പൊ നിങ്ങളിപ്പോ മൈദ എടുത്ത് പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പൊറോട്ട കൈ കിട്ടി കഴിയുമ്പോ മൈദ വേണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവോ?
നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊണ ആൻസറാ.
ഇത് അങ്ങനെയല്ലല്ലോ. ഈ മൈദയും പൊറോട്ടയും നമ്മൾ തന്നെ തീരുമാനിച്ചുണ്ടാക്കിയാലും വിഷയമില്ല.
അതാ പറഞ്ഞേ, മൈദ കൊണ്ട് നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ പറയാണ് മൈദയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരിയാവോ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിക്കുന്ന
മൈദ ഇല്ലാത്ത ഒരു പൊറോട്ട ലോകമാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നടക്കൂ?
അല്ല, ഞാനീ പറയുന്നത് ഈ മൈദ ഞാൻ എങ്ങനെയാണ് ആശ്രയിക്കാൻ പോകാതെ തന്നെ എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ കഴിഞ്ഞാല്
വെറുതെ കണഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
അതല്ലേ കുറച്ചുകൂടി ബെറ്റർ.
മൈദ ഇല്ലാതെ എങ്ങനെ പൊറോട്ട ഉണ്ടാക്കുക?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒന്നുമില്ല, എന്റെ അമ്മോ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.